Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റോസ് പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ഫെർട്ടിലൈസറാണ്. വളരെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്ലാന്റ്സിൽ നന്നായിട്ട് പൂക്കളുണ്ടാവാനും പുതിയ തളിർപ്പുകൾ ഉണ്ടാവാനായിട്ടൊക്കെ ഇത് സഹായിക്കുമേ. പിന്നെ ഇത് റോസ് പ്ലാന്റ്സിന് മാത്രമേ കൊടുക്കാൻ പറ്റൂ എന്നൊന്നുമില്ല. നമ്മുടെ പൂക്കളുണ്ടാവുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ചെടികൾക്കും ഇത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്നതാണ്, ഒരു കുഞ്ഞു കാര്യം എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസറിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് രണ്ടുമാണ്. ഇത് ഒന്ന് പൊട്ടറ്റോയുടെ പീലാണ്, ഒന്ന് നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പം ഇത് രണ്ടും മൂന്നെണ്ണം വെച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് ഇത് രണ്ടും മൂന്നെണ്ണം മൂന്നെണ്ണം എടുക്കണമെന്നൊന്നുമില്ല. ഇപ്പം ഒരെണ്ണം ഒന്ന് കുറഞ്ഞു അല്ലെങ്കിൽ ഒരെണ്ണം ഒന്ന് കൂടി എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഇത് രണ്ടും കൂടെ ഇട്ട് വെക്കണേ. ചില്ലിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ എന്തിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു ബോട്ടിലായിരിക്കണേ. ഇനി ഇതും കൂടി വേണം കേട്ടോ. ഇത് വേറൊന്നുമല്ല, നമ്മുടെ തേയിലപ്പൊടിയാണ്. സാധാരണ നമ്മൾ ഇതുപോലുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ തേയിലപ്പൊടി ഡയറക്റ്റായിട്ട് എടുക്കാറില്ല. ചായ വെച്ചതിന് ശേഷം ബാക്കി വരുന്ന ആ ഒരു തേയില വാഷ് ചെയ്തൊക്കെയാണ് നമ്മൾ എടുക്കാറുള്ളത്. പക്ഷേ ഈ ഒരു ഫെർട്ടിലൈസറിന് വേണ്ടിയിട്ട് നമ്മൾ തേയിലപ്പൊടി ഡയറക്റ്റായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ അളവ് ഒരുപാട് കൂടിപ്പോകരുത്. ഇതുപോലത്തെ ഒരു സ്പൂണിന് 2 സ്പൂൺ മാത്രമേ എടുക്കാവുള്ളൂ. കാരണം ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരിതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ ഏത് ബ്രാൻഡിൻ്റെ തേയിലപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നിറയെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുപ്പിയുടെ നിറയെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കേണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വീണ്ടും പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് 3 ദിവസം അങ്ങനെ തന്നെ നമ്മൾ അടച്ച് സൂക്ഷിക്കണം കേട്ടോ. 3 ദിവസത്തിന് ശേഷം എടുക്കാവുള്ളൂ. ഈ 3 ദിവസം ഓരോ പ്രാവശ്യം അടി കൂട്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണേ. പിന്നെ ഈ 3 ദിവസം ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് നല്ല രീതിയിലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇത് കണ്ടോ, ഇത് 3 ദിവസത്തിന് ശേഷമുള്ളതാണ്. നല്ല രീതിയിൽ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ ബനാന പീലിൻ്റെയും പൊട്ടറ്റോ പീലിൻ്റെയും അതുപോലെ തേയിലപ്പൊടിയുടെയും ആ ഒരു ഗുണം ആ ഒരു വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുമുണ്ട്. കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് ഇത് പുളിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ചെറിയ രീതിയിൽ ഒരു സ്മെല്ലുണ്ടാവും കേട്ടോ. അതങ്ങനെ സഹിക്കാൻ പറ്റാത്ത സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ലൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പം ഞാൻ അതെല്ലാം നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ആ പീൽസ് എല്ലാം നന്നായിട്ട് കൈകൊണ്ട് ഞെരടിയിട്ടൊന്നുമില്ല, വെറുതെ അതിൻ്റെ വെള്ളം മാത്രം മാറ്റിയെടുക്കുമായിരുന്നു. പീൽസ് കണ്ടോ, അത് ബാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വീണ്ടും നമ്മൾ മുമ്പേ ചെയ്ത പോലെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു 3 ദിവസം വീണ്ടും വെക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അത് എടുത്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് വഴിയെ ഞാൻ പറഞ്ഞുതരാം. പിന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മുടെ ഏതെങ്കിലുമൊക്കെ ചെടിയുടെ ചോട്ടിൽ മണ്ണ് കുറച്ച് മാറ്റിയിട്ട് അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, ഇങ്ങനെ ചെയ്യുന്നതിന് പകരമായിട്ട്.
ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ലിക്വിഡ് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? ഈ ഒരു ലിക്വിഡ് എന്ന് പറയുന്നത് അത്യാവശ്യം കുറച്ച് ഒരു കൊഴുകൊഴുപ്പുള്ളൊരു ലിക്വിഡാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ല രീതിയിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എത്രയാണോ കിട്ടിയിരിക്കുന്നത് അതിൻ്റെ ഒരു 4 ഇരട്ടി വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ അതൊരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയിലേക്ക് ആവുന്ന പോലെ ആക്കണം കേട്ടോ. ഇത് 10 days once എന്ന കണക്കിന് ചെടിയുടെ ആവശ്യാനുസരണം, അതായത് ചെടിയുടെ വലിപ്പം അതുപോലെ തന്നെ ചട്ടിയുടെ വലിപ്പമൊക്കെ നോക്കിയിട്ട് സാധാരണ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുന്ന അറിയാമല്ലോ, ഓർഗാനിക് ഫെർട്ടിലൈസർ, ആ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ എടുത്തതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ച് ആ ബോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊരു 3 ദിവസവും കൂടി നമുക്ക് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിലെ ആ ഒരു ഇതൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് 3 ദിവസം കഴിയുമ്പം ആ ഒരു വെള്ളം മാത്രം ഊറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് 2 ഇരട്ടി വെള്ളമോട് ചേർത്ത് കൊടുത്താൽ മതി, കാരണം ആദ്യത്തെ അത്ര സ്ട്രോങ് ആയിരിക്കില്ല. എന്നിട്ട് സാധാരണ പോലെ തന്നെ യൂസ് ചെയ്യാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Bye. Thank you for watching my video. Stay safe, stay healthy.